ഹായ്. അപ്പോൾ ഉണ്ടല്ലേ, നമ്മൾ അമ്മാമ്മേന്റെ വീട്ടിൽ ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
നമ്മളെ അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ നാളെ ഞായറാഴ്ച. അപ്പം ഇന്നിപ്പോൾ ശനിയാഴ്ച സന്ധ്യയായിട്ടോ. അപ്പോൾ മക്കളെ രണ്ടുപേരെ അങ്ങോട്ട് കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നാളത്തെ വീഡിയോ ഒക്കെ ഇതിനകത്ത് ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ മക്കളെ രണ്ടുപേരെയും കൂടി വീട്ടിൽ കൊണ്ടാക്കാൻ പോയി കേട്ടോ. കാരണം ഇന്നത്തെ ഈ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ ഒരുപാട് മനസ്സ് നിറഞ്ഞു കേട്ടോ. എന്റെ അമ്മ ഇന്ന് വരെ കേക്ക് മുറിച്ചോ അങ്ങനെ ബർത്ത്ഡേക്ക് ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അവർ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തി. ഞങ്ങളൊക്കെ പണ്ട് തൊട്ടേ കഷ്ടപ്പാടുള്ളൊരു പാവപ്പെട്ട വീട്ടിലുള്ളതായിരുന്നെന്ന് എന്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇപ്പം ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഒന്ന് ആഘോഷിക്കാമെന്ന് വെച്ചിട്ടോ. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് കേക്ക് മുറിക്കണമെന്നും അമ്മ ഈ വർഷം അമ്മയ്ക്ക് ആഘോഷിക്കണം. അപ്പം നമ്മളതങ്ങ് സാധിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ അവിടെ പോയി കുറച്ച് നേരം നിന്നു. പിന്നെ പോയി കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കേക്ക് കട്ട് ചെയ്തിട്ടോ. ഹാപ്പി ബർത്ത്ഡേ പാടി ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്റെ ഇനിയാണ് മക്കളെ രസം. അച്ഛന് അച്ഛന്റെ ബർത്ത്ഡേ അല്ല, അമ്മയുടെ ബർത്ത്ഡേ ആണ്. പക്ഷേ എനിക്ക് അമ്മയ്ക്ക് മാത്രം എങ്ങനെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും? ആകെ അവർ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമ്പോൾ ഉണ്ടല്ലോ, അവരൊക്കെ ആ സന്തോഷം കാണുമ്പോൾ മക്കളായ നമ്മളെ മനസ്സ് നിറയും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾ ആരും എന്നെ കളിയാക്കരുത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണോ സന്തോഷമാണോ. കാരണം അവരിതൊക്കെ ഇങ്ങനെ അവർ അവർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിനുശേഷം അയ്യോ മരുമോൻ കേക്ക് വെച്ച് കൊടുക്കുന്നു. പിന്നെ അതൊക്കെ ഞാൻ തമാശ അറിയുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എനിക്ക് രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് കേട്ടോ, ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് സന്തോഷമായിരുന്നു കേട്ടോ. എന്നെ ഭയങ്കര സന്തോഷമുള്ള ദിവസമാട്ടോ എന്റെ ജീവിതത്തിലെ. മോളെന്ന നിലയ്ക്ക് എനിക്കെന്തോ ഒരു ഭയങ്കര ഇതിൽ ഞാൻ സന്തോഷിച്ച് നിന്ന ദിവസമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തോരനും പായസവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. പിന്നെ മക്കൾ മുട്ടായിയൊക്കെയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആറ് പേരും സന്തോഷത്തോടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ തുടർന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ സന്തോഷമായിട്ട് മുമ്പോട്ട് നീങ്ങാമല്ലോ. അപ്പോൾ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷമാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്റെ ചേട്ടനാട്ടോ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ നല്ല അടിപൊളി ഒരു ദിവസമായിട്ട് പിന്നെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങളൊരു നാലര മണിയായപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.